എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കണത് എൻ്റെ വെള്ളക്കരിമ്പിന്റെ അടുത്താണ്. അപ്പൊ വെള്ളക്കരിമ്പ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, നമ്മ ജ്യൂസൊക്കെ കുടിക്കൂലേ, കരിമ്പിൻ ജ്യൂസൊക്കെ. അപ്പൊ അത് ഈ വെള്ളക്കരിമ്പ് കൊണ്ടാണ് ഉണ്ടാക്കണത്. കരിമ്പിലെ ഏറ്റവും മധുരം കൂടിയ കരിമ്പാണ് ട്ടോ വെള്ളക്കരിമ്പ്. കണ്ട, ഇതേപോലെയാണ് കരിമ്പ്. അപ്പൊ ഞാനിപ്പോ ഒരു കഷ്ണം കരിമ്പിന്റെ പീസ് നട്ടതാണ്. ഇപ്പൊ ഇഷ്ടം പോലെ കരിമ്പ് നമ്മൾ വെട്ടിക്കൊണ്ട് ഇടയിൽ നമ്മ ഉപയോഗിക്കാൻ വേണ്ടി വെട്ടിക്കൊണ്ടിരിക്കണതാണ്. ഒരുപാട് പേർക്ക് ഞാനിത് അഴിച്ചും കൊടുക്കാറുണ്ട്. അപ്പൊ വെള്ളക്കരിമ്പ് എന്ന് പറഞ്ഞാൽ കണ്ട, നമ്മുടെ നീലക്കരിമ്പ് പോലെയല്ല ഈ വെള്ളക്കരിമ്പ്. ഒരുപാട് നീളത്തിൽ വളരും ഇത്. ഭയങ്കര നീളം ഒരു കൊള്ളി കരിമ്പിന് കണ്ട. ഇതിപ്പോ അങ്ങനെ പോയത് അങ്ങനെയൊക്കെ കണ്ട, ഇങ്ങനെയൊക്കെ വളർന്നേക്കണ കണ്ട. ഇതേപോലെ കണ്ട, നല്ല വണ്ണവും ഭയങ്കര നീളവും ഭയങ്കര ടേസ്റ്റും ഭയങ്കര ജ്യൂസൊക്കെ ഉള്ള കരിമ്പാണ് ഈ വെള്ളക്കരിമ്പ്. അപ്പൊ നമ്മുടെ നീലക്കരിമ്പ് പോലെയല്ല വെള്ളക്കരിമ്പിന്റെ, കാരണം ഇത് നല്ല ജ്യൂസി ആയിട്ടാണ്, ഉൾഭാഗമൊക്കെ നല്ല ജ്യൂസിയാണ്, ഭയങ്കര മധുരമാണ്. അപ്പൊ ഇതിപ്പോ ഇത് നമ്മിപ്പോ അവിടെ നട്ടെങ്കിലും ഇതിങ്ങനെ വന്നിട്ട് കണ്ട, ഇങ്ങനെ വന്നിട്ട് ഇത് കണ്ട, അത് ഇങ്ങനെ മുകളിലോട്ട് പോയേക്കണ. അപ്പൊ ഇത് ഒരുപാട് നീളത്തിൽ വളരണ ഒരു കരിമ്പാണ് ഈ വെള്ളക്കരിമ്പ്. നമ്മുടെ സാധാ നീലക്കരിമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത്ര ഉയരത്തിൽ വളരൂല. നമുക്ക് കുറച്ചിട കഴിയുമ്പോ തന്നെ നമുക്ക് കട്ട് ചെയ്ത് എടുക്കണം. അപ്പൊ ഇത് നട്ട് കഴിഞ്ഞാന്ന് പറഞ്ഞാല് നമ്മ ഒരെണ്ണം നട്ടാൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തോണ്ടിരിക്കാം. ഇഷ്ടം പോലെ കണ്ട, ഇതൊക്കെ ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് ഇങ്ങനെ നീളത്തിൽ വളർന്നുകൊണ്ടേ ഇരിക്കണ ഒരു കരിമ്പാണ്. അപ്പൊ നമുക്ക് ഇപ്പൊ ഇതേപോലെ ഞാനിപ്പോ നട്ടേക്കണേന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു തോടിന്റെ സൈഡിലാണ് നട്ടേക്കണത്. അപ്പൊ ഈ തോടിന്റെ സൈഡിൽ കാരണം ഞങ്ങക്ക് നനക്കേണ്ടിയും വരാറില്ല. വെള്ളമൊക്കെ തോട്ടിൽ നിന്ന് വെള്ളമൊക്കെ വലിച്ചെടുത്ത് ഈ കരിമ്പ് വളർന്നോളും. നമ്മ യാതൊരു പരിചരണങ്ങളും കൊടുക്കാറില്ല. എപ്പോഴും കരിമ്പാണ്. ഒരു പീസ് നട്ടിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ട, ഒരു പീസ് നട്ടിട്ട് എപ്പോഴും ഇങ്ങനെ ഇതിന്ന് ചെരപ്പുകൾ പൊട്ടി തൈക്കളൊക്കെ വന്നണ്ട. ഈ തൈക്കളൊക്കെ വളർന്ന് നമുക്ക് കരിമ്പായി കിട്ടും കണ്ട. പിന്നെ നമുക്ക് നടാനായിട്ട് നമുക്ക് ഇതിന്റെ ഒരു കൊച്ചു പീസ് നട്ടാ മതി. പിന്നെ നമുക്ക് ഒരു പ്രാവശ്യം നട്ടാ പിന്നെ നമുക്ക് നടേണ്ട ആവശ്യം വന്നില്ല. നമുക്ക് എപ്പോ കരിമ്പ് കഴിക്കണം എന്ന് തോന്നിയാലും നമുക്ക് അപ്പൊ വെട്ടിയെടുക്കാം. അപ്പൊ ഞാൻ ഈ വെള്ളക്കരിമ്പ് നട്ടത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കരിമ്പ് മേടിച്ചതാണ്. നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി ഒരു കരിമ്പ് മേടിച്ചപ്പോ നമ്മ ഉപയോഗിച്ച ശേഷം ഒരു കരിമ്പിന്റെ ഒരു പീസ് നട്ടുകൊടുത്തത്. തോടിന്റെ സൈഡിൽ നമ്മ പ്രത്യേകിച്ച് വളങ്ങളൊന്നും കൊടുത്തില്ല, വെറുതെ നട്ടുകൊടുത്തതാണ്. വളങ്ങളൊന്നും ഇടാണ്ട് നട്ടുകൊടുത്താണ് കണ്ട. ഇത് തോടിന്റെ ഒരു ഹിണ്ട് സൈഡാണ്. അപ്പൊ അവിടെ വെറുതെ നട്ടുകൊടുത്ത് അതിപ്പോ ഇങ്ങനെ കുത്തി പിടിച്ച് കാട് പോലെ ഇങ്ങനെ വളർന്നേക്കണേണിത്. അപ്പൊ ഇതിന്റെ ഇലകൾ കണ്ടില്ലേ, ഇതിന്റെ ഇലകളൊക്കെ ഇരിക്കണത് നമ്മുടെ സാധാ കരിമ്പിന്റെ ഇല പോലെ തന്നെ ഇലകൾ. ഇതിന് പൂ വരും കേട്ടാ. കണ്ട, കരിമ്പിന്റെ പൂ ഇട്ടേക്കണ. കരിമ്പിന്റെ പൂ കാണാത്തവർക്കാണ് കണ്ട, ഇത് കരിമ്പിന്റെ പൂവാണ് ഈ കാണുന്നത്. ഇങ്ങനെയാണ് കരിമ്പ് പൂക്കണത്. അപ്പൊ കരിമ്പ് പൂവും ഇടും.
അപ്പൊ അങ്ങനെ നട്ടു കൊടുത്തതാണ്. പിന്നെ നമ്മ പ്രത്യേകിച്ച് യാതൊരു പരിചരണവും ഈ കരിമ്പിന് കൊടുത്തിട്ടില്ല, നട്ടത് മാത്രമേ ഉള്ളൂ. പിന്നെ ആദ്യമൊക്കെ നമ്മ നനച്ചു കൊടുത്തിരുന്നു, വേനൽക്കാലത്താണ് നട്ടു കൊടുത്തത്. അപ്പൊ ആദ്യമൊക്കെ നനച്ചു കൊടുത്തിരുന്നു. പിന്നെ മഴ പെയ്തപ്പോ പിന്നെ നനക്കാറുമില്ല. പിന്നെ ഒട്ടും തന്നെ നനക്കാറൊന്നുമില്ല. ഇവിടെ നിന്നിട്ട് ഇത് വളർന്നേക്കാം. ഇനി ഇത് പോകുകയില്ല. കാരണം ഈ തോടിന്റെ സൈഡിൽ നടുമ്പോ രണ്ട് ഗുണങ്ങളുണ്ട്. നമുക്ക് മണ്ണൊന്നും ഇടിഞ്ഞ് തോട്ടിക്ക് പോവുകയുമില്ല. ഇതിവിടെ ഇങ്ങനെ വേര് വെള്ളം നിറച്ച് ഇവിടെ ഇങ്ങനെ വന്ന് നമുക്ക് പ്രത്യേകിച്ച് ഒരു സ്ഥലവും വേണ്ട, പ്രത്യേകിച്ച് പരിചരണങ്ങളും വേണ്ട. പിന്നെ നമുക്ക് തോടിന്റെ സൈഡും ഇല്ലാത്തവർക്ക് കുളത്തിന്റെ സൈഡ് ഉണ്ടെങ്കിൽ അവിടെ നടാം. പിന്നെ നമുക്ക് ഗ്രോ ബാഗിലൊക്കെ നടാട്ടാ. ഇപ്പൊ എൻ്റെ കയ്യിൽ നിന്ന് കട്ടിങ്സ് മേടിക്കണ ഒരു സ്ഥലമില്ലാത്ത ആളുകളാണ്. അവര് ഗ്രോ ബാഗിലൊക്കെയാണ് നടണത്. ടെറസിൽ നടാം, നമുക്ക് മുറ്റത്തൊക്കെ നടാം, നമ്മുടെ അടുക്കളത്തോട്ടത്തിന്റെ സൈഡിലൊക്കെ നടാം. അപ്പൊ ആ തോടൊന്നും തന്നെ വേണമെന്നില്ല നമുക്ക് കരിമ്പ് നടാനായിട്ട്. നമുക്ക് സ്ഥലം ഉണ്ടെങ്കിൽ ഒരു അരികിൽ എവിടെ വേണമെങ്കിലും നട്ടുകൊടുക്കാൻ പറ്റിയതാണ് ഈ കരിമ്പ്. നമ്മുടെ ആവശ്യത്തിന് വെട്ടിയെടുക്കുമ്പോ പിന്നെ ഇത് കാടായി മാറിയുമില്ലല്ലോ, നമ്മ അത്യാവശ്യത്തിന് വെട്ടിയെടുക്കണേയുള്ളൂ. അപ്പൊ നമ്മിപ്പോ ഇത് നമുക്കൊരു പീസ് ഇതിൽ നമുക്ക് വെട്ടിയെടുക്കാം കണ്ട. അപ്പൊ ഇതിൽ നിന്ന് ഞങ്ങൾക്ക് ഒരുപാട് വെട്ടിയെടുത്താണ് ഇങ്ങനെ തുണ്ട് ഭാഗങ്ങൾ കണ്ട നമ്മുടെ ആവശ്യത്തിന് ആവശ്യത്തിന് വെട്ടിയെടുത്തോണ്ടിരിക്കണതാണ്. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് ഇപ്പൊ ഒരു പീസ് വെട്ടിയെടുക്കാം കണ്ട. ഇതേപോലെയാണ് കരിമ്പിരിക്കണത്. അപ്പൊ കണ്ട, ഈ കരിമ്പിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല മധുരമുള്ള കരിമ്പാണ്. നമ്മ ജ്യൂസൊക്കെ കിട്ടണം. അപ്പൊ നമ്മ കണ്ടിട്ടില്ല, അവരിങ്ങനെ പുറന്തോലിങ്ങനെ ചീകിയിട്ടാണ് ആ മെഷീനിൽ വെച്ച് അടിച്ച് നീരെടുക്കണത്. അപ്പൊ അവരിങ്ങനെ ചീകലാണ്, ഇങ്ങനെ ചീകുള്ളവര്. നമ്മ വീട്ടിൽ ഉപയോഗിക്കാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മ സാധാ കരിമ്പ് ഇങ്ങനെ പീസാക്കണ പോലെ നമ്മ പീസാക്കിയിട്ട് നമ്മ ഉപയോഗിക്കണതാണ്. അപ്പൊ കേട്ടാ, നമുക്ക് ഇതൊരു പീസ് നമുക്ക് കഴിച്ചു നോക്കാം. നല്ല മധുരമാണ്. കാരണം ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ നമുക്കറിയാലോ ഒരു മധുരം ഒന്നും ചേർക്കാറില്ലെന്ന്. അത്രയും നല്ല മധുരമാണ്. നമുക്ക് വെറുതെ കഴിക്കാൻ നമുക്ക് നല്ലതാണ്. ജ്യൂസാക്കി കഴിക്കണമെങ്കിൽ ഇത് നമുക്ക് ജ്യൂസാക്കി കഴിക്കാനും നല്ല കരിമ്പാണ്. അപ്പൊ നമുക്ക് ഇതിനെ കട്ടിങ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോ കരിമ്പ് ജ്യൂസ് അടിക്കണ കൊടുത്തതൊക്കെ മേടിക്കാൻ കിട്ടും.
അപ്പൊ എല്ലാവരും നമ്മിപ്പോ നീലക്കരിമ്പ് ഒരുപാട് പേര് എൻ്റെ കയ്യിൽ നിന്ന് നീലക്കരിമ്പും വെള്ളക്കരിമ്പൊക്കെ മേടിക്കാറുണ്ട്. അപ്പം ഈ കരിമ്പ് നടാനും കരിമ്പ് ഇഷ്ടമുള്ളവരൊക്കെ ഈ ഒരു കരിമ്പിന്റെ പീസ് നട്ടാൽ മതി, നമുക്ക് വർഷം മുഴുവനും തന്നെ കരിമ്പ് കഴിക്കാം. ഞങ്ങൾ ഇപ്പൊ ഈ കരിമ്പ് നട്ടേ പിന്നെ ഞങ്ങൾ കരിമ്പ് മേടിക്കാറേ ഇല്ല. അല്ലെങ്കിൽ എല്ലാ വർഷവും ഞങ്ങൾ കരിമ്പ് മേടിച്ചിരുന്നതാണ്. ഇപ്പൊ നമുക്ക് എപ്പോ വേണേലും കണ്ട, ഞാൻ നീലക്കരിമ്പും ഒരുപാട് നട്ടിട്ടുണ്ട്. കണ്ട നീലക്കരിമ്പ് കണ്ടില്ലേ, ഇതേപോലെയാണ് നീലക്കരിമ്പ് ഇരിക്കണത്. കണ്ട നീലക്കരിമ്പും നട്ടേക്കണേണ്. ഒരു ഈ തോടിന്റെ സൈഡ് മുഴുവനും കരിമ്പ് നട്ടിട്ട് ഇപ്പൊ ഒരു കരിമ്പിൻ തോട്ടമായിട്ട് തന്നെ മാറിയേക്കണേണ്. കണ്ട ഇഷ്ടം പോലെ കരിമ്പാണ് ഇപ്പൊ നമ്മ വെട്ടിക്കൊണ്ടിരിക്കണത്. അപ്പൊ നമുക്ക് സ്ഥലമുള്ളവർക്കൊക്കെ ഇതേപോലെ കരിമ്പുകൾ വളർത്താം. സ്ഥലമില്ലാത്തവർക്ക് ഇനി ഗ്രോ ബാഗിലൊക്കെ ചാക്കിലോ പഴയ ചാക്കിലൊക്കെ നട്ടുകൊടുത്താൽ മതി. ആ ചാക്കിന്ന് അടിയിൽ നിന്ന് വേരൊക്കെ പോയിട്ട് ഇതേപോലെ അവിടെ പിടിച്ച് നിന്നോളൂ. അപ്പൊ നമ്മ അവിടെ വെള്ളക്കരിമ്പ് നട്ടിട്ട് കണ്ട അവിടെ നിന്ന് ഇങ്ങനെ പടർന്ന് വന്നിട്ട് ഇത് പടർന്ന് വന്നോടൊക്കെ വേരിങ്ങനെ മണ്ണി കുത്തിയിട്ട് വേര് കണ്ട വേര് പിടിച്ചിട്ട് ഇങ്ങനെ പുറ്റി പിടിച്ച് ഇവിടെയും ഉണ്ടാക്കണേണ്. അപ്പൊ നമുക്ക് ഇതൊന്ന് വെട്ടി നമ്മ എങ്ങനെ നടണ്ടേന്ന് കാണിച്ചാ കണ്ട, ഇതാണ് നമ്മുടെ കരിമ്പ്. കണ്ട കരിമ്പ് നല്ല നല്ല വെയിറ്റാണ് ഈ കരിമ്പിന്. കണ്ട അപ്പൊ നമുക്ക് നടാനുള്ള പീസ് എന്ന് പറഞ്ഞാ കണ്ട മുള വന്നണ്ട, നമുക്ക് ഏത് കണ്ട ഇതൊക്കെ മുള വന്നേക്കണ. അപ്പൊ നമുക്ക് ഏത് മുട്ട് നട്ടാലും ഇതേപോലെ മുളകൾ വരും കണ്ട. അപ്പൊ നമുക്കിപ്പൊ ഇതിന്റെ അടിയിൽ വെച്ചിട്ട് നമ്മ വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാല് കണ്ട ഇപ്പൊ നടാനുള്ള പീസ് എന്ന് പറഞ്ഞാ കണ്ട നമുക്ക് ഇതേപോലത്തെ പീസാണ്. ഈ ഒരു പീസ് നട്ടാ മതി. പിന്നെ നമുക്ക് ഇഷ്ടം പോലെ കണ്ട ഇതെല്ലാ മുട്ടിനും ഇതേപോലെ മുളകൾ വരും കരിമ്പിന്. കണ്ട ഇതൊക്കെ മുള വന്നതാണ്. അപ്പൊ നമുക്ക് നടാനായിട്ട് ഒരു കൊച്ചു പീസ് നട്ടാ മതി. പിന്നെ ഇഷ്ടം പോലെ ഈ കരിമ്പെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് നീളം, എന്നുവെച്ചാൽ ഭയങ്കര ഹൈറ്റ്. ആ ഹൈറ്റിൽ പോകുമ്പത്തിന് ഇവര് വളയണ കാരണമാണ് ഇവിടെ മുഴുവനും പടർന്ന് കിടന്ന് നീളത്തിൽ വളരണത്. നമ്മുടെ സാധാ കരിമ്പ് കണ്ട ഇപ്പൊ നീലക്കരിമ്പ് കണ്ടില്ലേ, ഇതാണ് നീലക്കരിമ്പ്. നീലക്കരിമ്പ് അത്രയും ഉയരത്തിൽ വളരൂല കണ്ട, നല്ല വണ്ണമൊക്കെ തന്നെയാണ് നീലക്കരിമ്പിനും കണ്ട. നീലക്കരിമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് തണ്ട് നീലായിരിക്കുള്ളൂ. അത് നമ്മ കഴിക്കാനെടുക്കണ കരിമ്പാണ് കണ്ട. അതൊക്കെ നീലക്കരിമ്പാണ് ആ കിടക്കണതൊക്കെ. അപ്പൊ നീലക്കരിമ്പ് അത്രയും ഹൈറ്റിലേ വളരുള്ളൂ. പക്ഷെ വെള്ളക്കരിമ്പാണ് നല്ല ഹൈറ്റിൽ വളരണതൊക്കെ.
അപ്പൊ നമുക്ക് രണ്ട് കരിമ്പ് നമ്മുടെ വീട്ടിൽ വെച്ചുപിടിപ്പിക്കേണ്ട. കരിമ്പൊക്കെ നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടാവും. പണ്ട് നമ്മ ഉത്സവപ്പറമ്പിൽ നിന്നും അമ്പലത്തിലെ ഉത്സവത്തിനും പള്ളിപ്പെരുന്നാളിനൊക്കെയാണ് കരിമ്പ് കിട്ടണത്. ഇന്ന് നമ്മുടെ വീട്ടിൽ നമുക്ക് ഇതേപോലെ നന്നായിട്ട് കൃഷി ചെയ്യാൻ നല്ല മധുരമുള്ള കരിമ്പ്. എനിക്ക് തോന്നുന്നു അവിടെ നിന്ന് മേടിക്കണേക്കാളും നല്ല മധുരമുള്ള കരിമ്പാണ് നമ്മുടെ വീട്ടിലുണ്ടാവണ കരിമ്പിന്. അപ്പൊ എല്ലാവരും കരിമ്പൊക്കെ മേടിച്ച് നടാ. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.